ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോഴിക്കോട് ജില്ലയിലെ വടകരയിലെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനമാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് പാലോളി പാലത്തിൻ്റെ അവിടെയാണ്. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് വൈഡനിങ് നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ നടന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു വളവാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിലവിലെ ദേശീയപാതയുടെ അവിടുന്ന് വലത് ഭാഗം ചേർന്നിട്ടാണ് ഇവിടെ അലൈൻമെൻറ്റ് കടന്നു പോയിരിക്കുന്നത്. ഇവിടുന്ന് പിന്നീട് ഇടത് ഭാഗത്ത് റെയിൽവേ ട്രാക്കാണ്. അപ്പോൾ അത് ദേശീയപാതയോട് ചേർന്നിട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് വരുന്നതായിരിക്കും. അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ വടകരയിലെ വർക്കുകൾ നടന്നിരിക്കുന്നത്. അപ്പോൾ വടകര ടൗൺ എത്തുന്നതിന് മുൻപ് ഒരു ചെറിയൊരു പാലമുണ്ട്. ഇവിടെ എപ്പോഴും നിലവിലെ ദേശീയപാതയിൽ കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. വലത് ഭാഗത്തായിട്ടാണ് പൂർണ്ണമായിട്ട് വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. കരിമ്പന പാലമാണ് ഇനി വരുന്നത്. അപ്പം നിലവിലെ പാലത്തിൻ്റെ വലത് ഭാഗത്തായിട്ട് പുതിയ പാലം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പോലും ഇവിടെ പീറിൻ്റെ വർക്കുകൾ പകുതിയായി നിർത്തിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ നല്ല മാറ്റമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ട് ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ ആദ്യഘട്ട പരിപാടികൾ നടന്നിട്ടുണ്ട്. കരിമ്പന പുതിയതായിട്ട് വരുന്ന പാലത്തിനോടനുബന്ധിച്ചിട്ട് ബോർ പൈലും പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ പൈൽ ഫൗണ്ടേഷൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. ഇനി പൈൽ ക്യാപ്പിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ട് പീറിൻ്റെ ചിപ്പിംഗ് നടക്കാനിരിക്കുകയാണ്. എന്തായാലും വലിയൊരു ആശ്വാസം തന്നെയാണ്. കുറേ കാലങ്ങൾക്ക് ശേഷമാണെങ്കിൽ പോലും നല്ല വേഗതയിലാണ് ഇപ്പോൾ വടകര ടൗണിൽ കൂടെ ഫ്ലൈ ഓവർ വരുന്നുണ്ട്. എലിവേറ്റഡ് രീതിയിലാണ് ഫ്ലൈ ഓവർ വരുന്നത്. അതിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഒരു ഭാഗത്ത് പീറിൻ്റെ വർക്കുകൾ പുരോഗമിച്ചു. മെയിനായിട്ട് നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്താട്ടോ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടത് ഭാഗത്തായിട്ട് കുറച്ച് സ്ഥലം മാത്രമേ ഏറ്റെടുക്കേണ്ടി വന്നിട്ടുള്ളൂ. വലത് ഭാഗത്തായിട്ടാണ് പൂർണ്ണമായിട്ട് ഇവിടെ വൈഡനിങ്ങിന് വേണ്ടി സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നത്. വാഗാട് ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ തന്നെ വടകര ടൗണിൽ കൂടെ എലിവേറ്റഡ് ഫ്ലൈ ഓവർ കടന്നു പോകുന്ന വളരെയധികം ഉപകാരമാണ്. എലിവേറ്റഡ് ഫ്ലൈ ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം കോഴിക്കോട് ജില്ലയിൽ പന്തീരങ്കാവിലും അതുപോലെ തന്നെ ഹൈലൈറ്റ് മാളിൻ്റെ മുൻപിലും എലിവേറ്റഡ് രീതിയിലാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഇത് വടകര സഹകരണ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റോഡാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഡ്രൈനേജിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡിൻ്റെ പണികളൊക്കെ ആരംഭിച്ചിട്ടുമുണ്ട്. ചില ഭാഗങ്ങളിൽ ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ വരെ പൂർത്തിയായ ഭാഗങ്ങളുണ്ട്. അതുപോലെ ഇവിടെ നിന്ന് നോക്കി ഇവിടേക്ക് ഇടത് ഭാഗത്ത് പൂർണ്ണമായിട്ട് ഡ്രൈനേജിൻ്റെ വർക്കാണ് നടന്നിരിക്കുന്നത് കേട്ടോ. ഇവിടേക്ക് ഇനി കുറച്ച് ഭാഗത്തും കൂടിയും വൈഡനിങ് പൂർത്തിയാക്കാനുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള മണ്ണെടുക്കുന്ന പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് സ്ഥാപിക്കാനുള്ള ഗേർഡറിൻ്റെ പ്രീകാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ വടകര ടൗണിനെ കുറിച്ചൊരു പ്രത്യേകമായിട്ടൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇതെടുത്ത് പറയാൻ മാത്രമുണ്ട് ഇപ്പോൾ ഇവിടുത്തെ വർക്കുകൾ നടക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഈ ഇടത് ഭാഗത്ത് കാണുന്നതാണ് വടകരയിലുള്ള ബസ് സ്റ്റാൻഡ് കേട്ടോ. അതിൻ്റെ മുൻപിൽ കൂടിയാണ് ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ എലിവേറ്റഡ് രീതിയിലുള്ള ഫ്ലൈ ഓവർ വന്നത് വളരെയധികം ഉപകാരമാണ്. കാരണം രണ്ട് ഭാഗത്തുമുള്ള കച്ചവടക്കാർക്ക് ഈ ഫ്ലൈ ഓവർ വളരെയധികം ഉപയോഗപ്പെടും. രണ്ട് ഭാഗത്തുമുള്ള ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫ്ലൈ ഓവറിൻ്റെ താഴത്തെ ഭാഗം പാർക്കിങ്ങിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഇതാണ് വടകര ടൗൺ കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുള്ള ടൗണൊക്കെ തന്നെയാണ്. ഇത് ക്രോസ് ചെയ്തിട്ടാണ് ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. ഇപ്പോൾ ജംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള മറുഭാഗത്താണ് ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ബോർ പൈലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് തൂണുകളിലായിട്ടാണ് ഈ ഫ്ലൈ ഓവർ കടന്നു പോവുക. ചില ഭാഗങ്ങളിൽ ബോർ പൈലിംഗ് കഴിഞ്ഞിട്ട് പൈൽ ഫൗണ്ടേഷൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇനി പൈൽ ക്യാപ്പിൻ്റെ വർക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള ചിപ്പിംഗ് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. ഡ്രൈനേജിൻ്റെ വർക്കും പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ വർക്ക് നടക്കുന്നതുകൊണ്ട് സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇനി ഇവിടെ ഒരു പ്രശ്നം വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൈലിങ്ങിന് വേണ്ടി മണ്ണെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മണ്ണ് കുറേ വന്ന് തട്ടിയിട്ടുണ്ട്. അപ്പം മഴക്കാലം വരുന്ന സമയത്ത് ഇത് കുറച്ചൊരു ഉയർന്ന പ്രദേശമാണ്. അപ്പം വെള്ളം മിക്കവാറും ഒഴുകി സർവീസ് റോഡിൽ കൂടെ എത്തുന്നതാണ്. അതൊക്കെ കുറച്ച് പ്രോബ്ലം സൃഷ്ടിക്കുന്നുണ്ട്. അതിന് മുൻപ് ഇവിടുത്തെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആശ്വാസമാണ്. രണ്ട് തൂണുകളിലായിട്ടാണല്ലോ ഈ ഫ്ലൈ ഓവർ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു ഭാഗത്തുള്ള പീറിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോർ പൈലിംഗ് കഴിഞ്ഞിട്ട് പൈൽ ഫൗണ്ടേഷൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വർക്കുകളൊക്കെ ഇനി വളരെ വേഗതയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും ഇവിടെ ഈ സർവീസ് റോഡിൽ കൂടെ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ എത്രത്തോളം ബ്ലോക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളത്. കാരണം ഒരു വാഹനം കടന്നു പോകുന്ന സമയത്ത് എന്ന് വെച്ചാൽ വലിയ വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്ത് പോകാൻ പോലുള്ള ഗ്യാപ്പ് ഈ ഭാഗത്തില്ല. അപ്പം ഞാനിവിടെ കുറഞ്ഞ സമയം നിന്നപ്പോഴത്തേക്കും തന്നെ ഒരു രണ്ട് മൂന്ന് ആംബുലൻസ് ഇതിൽ കൂടെ പോയി. കാരണം അത്രയും തിരക്കുള്ള സർവീസ് റോഡിൽ കൂടെയാണ് ഈ ആംബുലൻസ് കടന്നു പോകുന്നത്. അപ്പോൾ അതൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ പണികൾ എത്രയും വേഗം കഴിയട്ടെ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ബോർ പൈലിംഗ് കഴിഞ്ഞിട്ട് പൈൽ ചിപ്പിങ്ങിൻ്റെ വർക്കാണ് ഓരോ ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. പൈൽ ഫൗണ്ടേഷൻ്റെ വർക്ക് കഴിഞ്ഞു, പൈൽ ചിപ്പിങ്ങിൻ്റെ വർക്ക് ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് പൈൽ ക്യാപ്പ് വരുന്നത്. അതിൻ്റെ കേജിൻ്റെ നിർമ്മാണം ഉടനെ ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ കൂടിയാണ് ഫ്ലൈ ഓവർ കടന്നു പോകുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നെറ്റ് സ്ട്രീറ്റ് ജംഗ്ഷൻ്റെ അവിടെയും ഫ്ലൈ ഓവർ വരുന്നുണ്ട്. അതിൻ്റെ പണികളും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഫ്ലൈ ഓവർ വന്ന് അവസാനിക്കണം ഇവിടെ കേട്ടോ. പിന്നീട് ഇവിടുന്ന് കുറച്ച് ദൂരം നല്ല രീതിയിൽ തന്നെ വൈഡനിങ് പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ രണ്ട് സൈഡിലും ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ട് ഭാഗം പൊളിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് നെറ്റ് സ്ട്രീറ്റ് ജംഗ്ഷനിലാണ്. അതിനോടനുബന്ധിച്ചുള്ള ബോർ പൈലിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നെറ്റ് സ്ട്രീറ്റ് ജംഗ്ഷൻ ഇത്രയും മുൻപുള്ള ഭാഗം കേട്ടോ. അവിടെ കണ്ടോ നിങ്ങൾ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടേജ് ഒക്കെ ഫുള്ള് പോയിട്ടുണ്ട് വൈഡനിങ് വന്ന സമയത്ത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാണ് നെറ്റ് സ്ട്രീറ്റ് ജംഗ്ഷൻ കേട്ടോ. ഇവിടെ ഇപ്പോൾ ഫ്ലൈ ഓവറിനോടനുബന്ധിച്ചിട്ടുള്ള ബോർ പൈലിംഗ് കഴിഞ്ഞിട്ട് പൈൽ കേജൊക്കെ ഇറക്കി നിർത്തിയിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് പൈൽ ഫൗണ്ടേഷൻ്റെ വർക്ക് നടക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പീറിൻ്റെ വർക്ക്, അങ്ങനെ ഓരോ ഘട്ടങ്ങളിൽ നടക്കണതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ നെറ്റ് സ്ട്രീറ്റ് ജംഗ്ഷൻ്റെ ഒരു ഫുൾ വ്യൂ കേട്ടോ. ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയെക്കുറിച്ച് തന്നെയാണ് വാഹനങ്ങൾ ഇപ്പോഴും കടന്നു പോകുന്നത്.
ഇവിടെ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രൈനേജിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. കുറേ കാലങ്ങളോളം vadakara ടൗണിൽ ഒരു വർക്കും നടക്കാതിരിക്കുകയായിരുന്നു. ഇപ്പം വർക്കുകൾ നല്ല വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതിന് മുൻപൊക്കെ ഞാൻ വന്ന സമയത്ത് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ വീഡിയോസ് എടുക്കാൻ തുടങ്ങണ അന്ന് മുതൽ ഇവിടെ ഇതേമാതിരി തന്നെ കിടക്കണം, പിന്നെ കാര്യമായിട്ട് വർക്കുകളൊന്നും നടന്നിട്ടില്ല. പക്ഷേ ഇപ്പോഴെനിക്ക് മാറ്റി പറയേണ്ടി വന്നു. കാര്യം വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് എല്ലാ സ്ഥലത്തും കോഴിക്കോട് റീച്ചിൽ ഫ്ലൈ ഓവറിൻ്റെ പണികൾ നടന്നിരിക്കുന്നത്. ആദ്യം ഒരു ഭാഗത്ത് പണികൾ പൂർത്തിയായിട്ടാണ് മറുഭാഗത്ത് പണികൾ ആരംഭിക്കൽ. ഇവിടെ അതേമാതിരി തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ചൊരു ഉയർന്ന പ്രദേശത്താണ് ആദ്യം പണി ആരംഭിച്ചിരിക്കുന്നത്. അപ്പം മഴക്കാലം വരുന്ന സമയത്താണ് ഈ മണ്ണിട്ട ഭാഗത്ത് ഫുള്ളായിട്ട് ചളിവെള്ളം മിക്കവാറും ഈ സർവീസ് റോഡിലേക്ക് ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാക്കും. ഇപ്പോഴും ഇതിൽ കൂടെ ആംബുലൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സർവീസ് റോഡിലെ തിരക്കൊക്കെ ഭയങ്കരമധികം ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിൽ ഞാൻ കണ്ട ഒരു സംഭവമാണ് നിങ്ങൾ കാണിച്ചു തരാൻ പോകുന്നത്. അധിക സ്ഥലത്തും ഇതുപോലെയുള്ള ഫ്രൂട്ട്സിൻ്റെ കടകളുണ്ട്. അപ്പോൾ ചൂടുകാലത്ത് അധികം ഇതുപോലെയുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ശരീരത്തിന് കുറച്ചുകൂടി നല്ലതാണ്. നല്ലപോലെ വെള്ളം കുടിക്കുകയും ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ vadakara ടൗണിലെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്താൽ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.